നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം വി ടി എസ് മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ V T S milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
വാർഷിക പദ്ധതി രൂപീകരണത്തിൽ പ്രതിപക്ഷ അംഗങ്ങളെ നോക്കുകുത്തികളാക്കി പാടെ അവഗണിച്ചെന്ന ആരോപണവുമായി പാണ്ടിക്കാട് പഞ്ചായത്തിലെ എൽ ഡി എഫ് അംഗങ്ങൾ വാർത്താ സമ്മേളനവുമായി രംഗത്ത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി യോഗം ഇന്ന് രാവിലെ പത്ത് മണിക്ക് യോഗം കൂടുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അജണ്ടയാണ് ചർച്ച ചെയ്തത്. ആ ചർച്ചയുടെ ഭാഗമായി കൊണ്ട് തന്നെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറിലെ വാർഷിക പദ്ധതി അടങ്കൽ മാത്രമല്ല, മെമ്പർമാരെ നോ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് പദ്ധതി ഉണ്ടാക്കിയിട്ടുള്ളത്. മാത്രമല്ല, എൽ ഡി എഫിൻ്റെ മെമ്പർമാരെ വാർഡിലേക്ക് ഇല്ലാത്ത രീതിയിലാണ് പ്രവർത്തനം ഉണ്ടായിട്ടുള്ളത്. ഒന്നും ചർച്ച ചെയ്യാതെ എല്ലാ ഒരു രീതിയിലാണ് പഞ്ചായത്ത് ഭരണസമിതി പോയിട്ടുള്ളത്. ഇതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് പ്രതിപക്ഷ എൽ ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വാർഡുതലത്തിൽ ഫണ്ടുകൾ അനുവദിച്ചപ്പോൾ പ്രതിപക്ഷ എൽ ഡി എഫ് അംഗങ്ങളുമായി യാതൊരുവിധ ചർച്ചകളും നടത്തിയില്ലെന്നും പാടെ അവഗണിച്ചെന്നുമാണ് പ്രതിപക്ഷാംഗങ്ങൾ പറയുന്നത്. വാർഷിക പദ്ധതി രൂപീകരണത്തിൽ വന്ന അപാകതകൾ പരിഹരിക്കാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും പാണ്ടിക്കാട് പഞ്ചായത്തിലെ പ്രതിപക്ഷ എൽ ഡി എഫ് അംഗങ്ങൾ പങ്കുവച്ചു.
ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതി ഡി പി സിക്ക് അംഗീകാരം കൊടുക്കുന്നതിന് വേണ്ടി ഇന്ന് ബോർഡ് യോഗത്തിൽ വെച്ചിരുന്നു. ആ ബോർഡ് യോഗത്തിൽ അത് ചർച്ച ചെയ്തപ്പോൾ പ്രതിപക്ഷ വാർഡുകളിലേക്ക് ഫണ്ട് വളരെ കുറവായിട്ടാണ് അതിൽ കണ്ടത്. മാത്രമല്ല, ഒരു നടപടിച്ചട്ടങ്ങളും പാലിക്കാതെ നിയമവിരുദ്ധമായിട്ടാണ് ഡി പി സിക്ക് അത് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
അതിനകത്ത് വെച്ചിട്ടുള്ള ഫണ്ട് വായിച്ചു നോക്കുമ്പോൾ പണി കഴിച്ച റോഡുകൾക്കടക്കം അഞ്ചും ആറും ലക്ഷം രൂപ ഫണ്ട് വെച്ചിരിക്കുക. അങ്ങനെ തെറ്റായ രീതിയിലാണ് ആ പദ്ധതി രേഖ, അന്തിമ പദ്ധതി രേഖ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഈ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഉതകുന്ന രീതിയിലല്ല ആ അന്തിമ പദ്ധതി രേഖ എന്നുള്ളത് കൊണ്ട് തന്നെ ആ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിൽ ഞങ്ങൾക്കുള്ള വിയോജിപ്പ് ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ തെറ്റായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ വികസന രേഖ, ഈ അന്തിമ പദ്ധതി രേഖയ്ക്കെതിരായി ഞങ്ങൾ ഏതറ്റം വരെയും പ്രതിപക്ഷം പോകുമെന്നുള്ളത് ഞങ്ങൾ ആ യോഗത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, എൻ ടി സുരേന്ദ്രൻ, കെ വിജയകുമാരി, ശ്രീദേവി, സുബൈദ, സുനീറ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.